നമ്മുക്ക് ആറ്റ് ചേട്ടൻ ഉണ്ട് ബ്രോ കാട് കുത്തിയപ്പോൾ സുഗൂസിറ്റ് കുതിരാ മുറി കാട് കൊണ്ടിട്ട് അണ്ടിക്ക് വേറെ അടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നി ഒറ്റ കുതു ഓതിയേ ഉള്ളൂ거든요 ഞാൻ വേറെ ഇടില്ല ആ വേറെ അപ്പോൾ തോരാന്ന് എന്ന കൊണ്ടു കുത്തിയ കാട് കുതി കട്ടിം പ്ലയർ കൊണ്ടേ എന്താ ദൈവമേ കട്ടിം പ്ലയർ കൊണ്ടാണ് അന്റെ കൊച്ചിനെ കാട് കുത്തിയ കുഞ്ഞി കട്ടിം പ്ലയർ കൊണ്ടാണേ ആദ്യം പ്ലയർ ഉണ്ടോ ഓണോ ആ മൂക്ക് തരാൻ വേണം കൊച്ചിനോടോ എൻ്റെ മൂത്തൂരോ കൊച്ചെന്ന് പറഞ്ഞു എന്താ ഞാൻ കുഞ്ഞി ബേബി അല്ലേ ഞാൻ മൂക്കൂത്തില്ല മൂന്ന് കുഞ്ഞിരില്ല ഞാൻ മൂക്കൂത്തനാത്ര ആയി തിന്നുന്നാണ് മൂക്കത്തൊന്നുംല്ല норма ആഹ സീമാൻ അടിമാരൊക്കെയാ മൂക്കൂതനായി ഹേ മൂക്കൂത്തനാ ഫേനും മാരിമാര